അവൾ സൂക്ഷിച്ചത് തന്നെ അവളുടെ ഉള്ളിലെ പിന്നെ ക്രിമിനൽ ബുദ്ധിയാണെന്ന് ഞാൻ ആദ്യം തിരിച്ചറിഞ്ഞത്. അധികം താമസിയാതെ ഇയാൾ മരണപ്പെടുമെന്നുള്ള ബോധ്യം ആർക്കുണ്ട്? മറ്റാരേക്കാളും മറ്റാർക്കും അറിയില്ല. ആദ്യം കേസന്വേഷിച്ച പാറശാല പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാരോടും ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഉമിനീരും രക്തവും കലർന്ന് തുപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഗ്രീഷ്മ ഒരു തരത്തിലും ഒരു പശ്ചാത്താപം അർഹിക്കാത്ത ഒരു പ്രതിയായതുകൊണ്ട് തന്നെ മാനുഷികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു കരുണയുള്ള രീതിയിൽ നമ്മൾ പെരുമാറേണ്ട ആവശ്യമില്ല. നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രം ഉള്ള ചോദ്യം ചെയ്യലും മറ്റു കാര്യങ്ങളും മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഈ ചോദ്യം ചെയ്യുമ്പോഴേ ആ കുട്ടിക്കൊരു പശ്ചാത്താപം, ഒരു കയ്യബദ്ധം പറ്റിപ്പോയി എന്നുള്ള ഒരു ചിന്ത ആ കുട്ടിക്കുണ്ടായിട്ടുണ്ടാവുമോ?
അങ്ങനെ ഉള്ളിൽ തട്ടിയുള്ള ഒരു വികാരവും തോന്നിയതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ചോദ്യം ചെയ്തതിന് ശേഷവും കുറ്റം സമ്മതിച്ചതിന് ശേഷവും ഒക്കെ തന്നെ പ്രതിക്ക് യാതൊരു വിധത്തിലുള്ള പശ്ചാത്താപം ഉണ്ടാവുക ഒന്നും ചെയ്തിട്ടില്ല. വളരെ സന്തോഷവതിയായിട്ട് ഒരു സാധാരണ കൃത്യം ചെയ്ത ലാഘവത്തോടുകൂടിയായിരുന്നു പെരുമാറ്റവും മറ്റുള്ള കാര്യങ്ങളും സമീപനവും ഒക്കെ.
ഈ ചോദ്യം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരാൾ മുമ്പിലേക്ക് വരുമ്പോഴത്തേക്ക് ചോദ്യം ചെയ്യുന്ന രീതി എങ്ങനെയായിരുന്നു? ആദ്യം തന്നെ ഈ കുട്ടി പറയാനൊക്കെ തയ്യാറായിരുന്നോ?
ഇല്ല, ആദ്യമൊന്നും പറയാൻ തയ്യാറായിരുന്നില്ല. പല വിധത്തിലുള്ള കഥകൾ, പല വിധത്തിലുള്ള സ്റ്റോറീസാണ് നമ്മളോടും പറഞ്ഞത്. അതായത് ഈ കഷായം എന്ന് പറയുന്ന ആ ഒരു കഥയിൽ തന്നെ ഉറച്ചു നിന്നു. കഷായമാണ് കൊടുത്തത്, അത് അവൾ തന്നെ ഉപയോഗിക്കുന്ന കഷായമാണ്. പിന്നെ എങ്ങനെയാണ് ഷാരോണിന് അത് ഇങ്ങനത്തെ അസുഖം വരിക? ഞാനും കുടിക്കുന്നതാണ്, ഡോക്ടർമാർ നിർദ്ദേശിച്ചതാണ്, ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്ത കഷായം തന്നെയാണ് എന്നുള്ള വാദത്തിൽ തന്നെയാണ് അടിയുറച്ചു നിന്നത്. പക്ഷെ പിന്നീട് മാത്രമല്ല, നമ്മൾ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ തന്നെ ഇതിനു മുമ്പ് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റുകൾ പരിശോധിക്കുകയും തലേദിവസം TV-യിൽ ഇവളെ കുറിച്ചുള്ള വാർത്തകളിൽ ഇവൾ പ്രതികരിച്ചതും വീഡിയോയിലൊക്കെ പ്രതികരിച്ചതൊക്കെ സസൂക്ഷ്മം വിലയിരുത്തിയിൽ വെച്ച് ഈ പറയുന്നതിൽ പൊരുത്തക്കേടുണ്ടെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. പിന്നെ എനിക്ക് മറ്റ് പേഴ്സണലായിട്ടുള്ള ബന്ധങ്ങളുള്ള ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആയുർവേദത്തിലെ പ്രഗത്ഭരായ ഡോക്ടർമാരുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചതിൽ വെച്ച് ഒരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത കഷായം കുടിച്ചിട്ട് ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു മരണം സംഭവിക്കാൻ സാധ്യതയില്ലെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടി കളവാണ് പറയുന്നതെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു.
വേണമെങ്കിൽ ആദ്യമേ തന്നെ കേസ് ഗ്രീഷ്മയിലേക്ക് എത്താമായിരുന്നു. കാര്യം ഈ ഷാരോൺ ഒരു മൊഴി പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെ, എനിക്ക് ആ കഷായം കിട്ടിയത് അവിടെ നിന്നാണ് കിട്ടിയെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഒരു പക്ഷേ പെട്ടെന്ന് തെളിയിക്കാമായിരുന്നു. ഷാരോൺ എന്തുകൊണ്ട് ആ സമയത്ത് പോലും ഇവിടെ ഒറ്റാത്തത് എന്തുകൊണ്ടായിരിക്കാം?
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയെ അത്ര അഗാധമായിട്ട് ഈ പയ്യൻ സ്നേഹിച്ചിരുന്നു. ഒരു വിവാഹം കഴിക്കണം, വിവാഹം സാങ്കല്പികമായിട്ട് ഒരു വിവാഹം നടത്തിയിട്ടുണ്ട് ഇവർ തമ്മിൽ വെട്ടുകാട് പള്ളിയിൽ വെച്ച്. അപ്പം അത്ര സ്നേഹിച്ചിരുന്നത് കൊണ്ട് ഈ സ്നേഹിച്ച പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു ചതി ഉണ്ടാവുമെന്ന് ഒരിക്കലും ഷാരോൺ പ്രതീക്ഷിച്ചില്ല. അന്നത്തെ ദിവസം പ്രത്യേകിച്ച് അതിനുള്ളൊരു സാഹചര്യവുമില്ല. ഈ ഷാരോണ് അവിടെ ചെന്ന് ഈ കഷായം കൊടുക്കുന്ന ദിവസം പോലും ഇവർ തമ്മിൽ ചെറിയ രീതിയിലൊരു വഴക്കുണ്ടാവുകയോ ഒരു പിണക്കമുണ്ടാവുകയോ ചെയ്ത ഒരു ദിവസമായിരുന്നില്ലെന്ന്. അവളുടെ ചാറ്റുകളും അതുപോലെ തന്നെ മറ്റ് വോയിസ് റെക്കോർഡ്സും ഒക്കെ പരിശോധിച്ചപ്പം വളരെ സ്നേഹപൂർവ്വമാണ് ഈ വീട്ടിലായിരുന്ന ഷാരോണിനെ പിന്നെ സ്നേഹത്തോടെ ആണ് വിളിച്ച് വീട്ടിലേക്ക് വരുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വിഷം കൊടുക്കാനാണ് ഈ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന കാമുകി വിളിക്കുന്നതെന്ന് ഈ ചെറുപ്പക്കാരൻ വിചാരിച്ചില്ല. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിലൊന്നും തന്നെ ഈ പയ്യൻ ഈ ഇത്തരമൊരു വിഷമാണ് തനിക്ക് തന്നതെന്നുള്ള ഒരു ബോധ്യം അവനുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ എന്തോ ഒരു ഉൾപ്രേരണയാണ് അവനത് തോന്നിയിരുന്നു. അതാണ് അവൻ അവൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞിരുന്നു, ചതിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ആ സ്നേഹത്തിൻ്റെ കാഠിന്യം അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ആഴം കൊണ്ടായിരിക്കാം അത് അവൻ ആരോടും മറ്റാൾക്കാരോട് ആരും ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നില്ല. പയ്യൻ പിന്നെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ച് പോരുന്ന വഴിക്ക് 3 പ്രാവശ്യം, ആദ്യം 3-4 പ്രാവശ്യം ഛർദ്ദിച്ചു. ഒന്ന് അവളുടെ മുറിയിൽ വെച്ച് തന്നെ ബാത്റൂമിൽ പോയി ഛർദ്ദിച്ചു. പിന്നീട് പിന്നെ പുറത്തിറങ്ങി ഛർദ്ദിച്ചു. വരുന്ന വഴിക്ക് വണ്ടി നിർത്തിയിട്ട് ബൈക്ക് നിർത്തിയിട്ട് ഛർദ്ദിച്ചു. അപ്പോഴേക്കും ഈ പയ്യൻ പിന്നെ അവശനായി. അത്രമാത്രം ഹെവി ഡോസായിട്ടുള്ള ഈ വിഷം ഉള്ളിൽ ചെന്നിരുന്നു. അപ്പം ആഴാണ് ഈ കൂടെ പോയ റിജിൻ എന്ന് പറഞ്ഞ കൂട്ടുകാരനോട് എടാ എന്നെ അവൾ ചതിച്ചു എന്ന് ഉള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. പിന്നീട് ഡോക്ടർ വന്ന് ഡയൻ ഡിക്ലറേഷൻ എടുക്കുന്ന സമയത്ത് ഇത് പറഞ്ഞിരുന്നില്ല. പക്ഷെ പിന്നീട് അച്ഛനോട് പറഞ്ഞിരുന്നു. അച്ഛനോട് മരിക്കുമെന്ന് ഏകദേശം ഉറപ്പായി എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ട് അത്രമാത്രം വേദന അനുഭവിക്കാൻ തുടങ്ങി.
ഉറപ്പായപ്പം
മെഡിക്കൽ റിപ്പോർട്ട്സും അതുപോലെ തന്നെ ഡോക്ടർമാരുടെ സ്റ്റേറ്റ്മെൻറ്റും ഞാൻ പരിശോധിച്ചപ്പോൾ 11 ദിവസത്തോളം ഈ ഒരു തുള്ളി വെള്ളം ഇറക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ഈ ചെറുപ്പക്കാരൻ എത്തിപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ഉമിനീര് പോലും ഇറക്കാൻ പറ്റാണ്ടായി.
ഓക്കെ.
രാത്രി മുഴുവനും അമ്മയുടെയും അച്ഛൻ്റെയും സഹോദരൻ്റെയും ഒക്കെ പിന്നെ മൊഴിയിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. രാത്രി മുഴുവനും ഉറങ്ങാതെ ഈ ഉമിനീരും രക്തവും കലർന്ന് തുപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം അന്നനാളം കരിഞ്ഞുപോയി, വെന്തുപോയി. അതുപോലെ തന്നെ കിഡ്നി, കരൾ തുടങ്ങിയ പ്രധാന ആന്തരിക ഭാഗങ്ങൾക്കെല്ലാം പിന്നെ പ്രവർത്തനം നിലച്ചു എന്നുള്ളതാണ്. അപ്പം ആ ഘട്ടത്തിൽ മരണപ്പെട്ടു പോകുമെന്ന് ഈ പയ്യന് മനസ്സിലായപ്പോഴാണ് ICUവിൽ ഉണ്ടായിരുന്ന സമയത്ത് അച്ഛനകത്ത് കയറിയപ്പം ഈ കാര്യങ്ങൾ പിന്നെ പറഞ്ഞത്. അച്ഛനോട് കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, എന്നെ അവൾ ചതിച്ചതാണ്, വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ട് തന്നെയാണ് സ്നേഹിച്ചതും പ്രണയിച്ചതും, പക്ഷേ അവൾക്കത് ഇഷ്ടമല്ലായിരുന്നു, അങ്ങനെ ഒഴിവായി പോകണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവനത് കഴിയാത്തത് കൊണ്ട് അവനത് സമ്മതിച്ചില്ല.
ഇവളോടുള്ള സ്നേഹം കൊണ്ട്. പക്ഷേ അവളിത് ചെയ്തു എന്ന് അവസാനമായിട്ട് അച്ഛനോട് പറയുന്നു. ഒരു ഡൈയിങ് ഡിക്ലറേഷൻ എന്ന രൂപത്തിൽ തന്നെയാണത്.
ഈ ആദ്യമൊക്കെ ഇത് പ്രതിരോധിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ ഗ്രീഷ്മയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ഒരു അമ്പിനും വില്ലിനും അടുക്കാത്ത രീതിയിലേക്കായിരിക്കും. എപ്പോഴാണ് സാറിൻ്റെ മുമ്പിൽ കുമ്പസാരം പോലെ ഇതെല്ലാം എൻ്റെ ഭാഗത്തുള്ള തെറ്റായിപ്പോയി എന്ന് പറയുന്ന സാർ എന്ത് ചോദിച്ചപ്പോഴായിരിക്കും പറയുന്നത്?
ചോദിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയതിൻ്റെ ആ ചെറിയൊരു ടൈമേ എനിക്ക് കിട്ടിയുള്ളൂ. രാത്രിയിലാണ് ഈ കേസ് അന്വേഷണം ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചിലേക്ക് കൈമാറിയതായിട്ട് പിന്നെ അന്നത്തെ പിന്നെ റൂറൽ SP Shilpa madam എന്നെ വിളിച്ചു പറയുന്നത്. അപ്പോൾ തന്നെ ഞാൻ ഫയൽ വരുത്തിച്ചു, സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത ഉദ്യോഗസ്ഥന്മാരോട് ഫോണിലൂടെ സംസാരിച്ചു, ബന്ധുക്കളോട്, ഷാരോണിൻ്റെ സഹോദരനോട് സംസാരിച്ചു. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ബദലായിട്ട് ചെയ്തു. ഈ കുട്ടിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ വെരിഫൈ ചെയ്യുന്നതിനായിട്ടുള്ള മറ്റു മാർഗങ്ങളെല്ലാം നമ്മൾ അവലംബിച്ചിട്ടാണ് ഈ പ്രതിനെ നമ്മൾ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നത്. അപ്പം ഇവിടെ ഇരുന്ന് പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് പുറത്ത് അപ്പോൾ തന്നെ വെരിഫൈ ചെയ്ത് കൊണ്ടിരുന്ന വെരിഫൈ ചെയ്തുകൊണ്ട് തന്നെയാണ് ചോദ്യം ചെയ്തത്. അപ്പോൾ പറഞ്ഞ ചില മൂന്നാല് കാര്യങ്ങൾ തീർത്തും തെറ്റാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതായത് ഒന്ന് എന്ന് പറയുന്നത്, ഈ കഷായം ഷാരോൺ അവിടുന്ന് പോയതിന് ശേഷം ഈ അച്ഛനെയും അല്ല അമ്മാവനെയും അമ്മയും കൊണ്ടുവന്ന് വിട്ട ഓട്ടോ ഡ്രൈവർക്ക് കൊടുത്തു. അയാൾക്കും ഇതുപോലെ ദേഹാസ്വസ്ഥയും ഛർദിയും മറ്റും ഉണ്ടായെന്ന് ഇവിടെ പാറശാല പോലീസ് സ്റ്റേഷനിൽ ചെന്ന ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ഇവിടെയും അത് ആവർത്തിച്ചു. അപ്പോൾ അതിനു മുമ്പ് ആ ചെറിയ സമയം കൊണ്ട് നമ്മളത് വെരിഫൈ ചെയ്തപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞു, എനിക്കങ്ങനെ കഷായം തന്നിട്ടില്ല, എനിക്കങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പം അത് തെറ്റാണെന്ന് തെളിഞ്ഞു.
തെറ്റാൻ തെളിഞ്ഞ്
പിന്നെ മറ്റൊരു ബന്ധുവായ യുവതിയോട് പറഞ്ഞ് ചട്ടം കെട്ടിയിരുന്നു. അതായത് ഈ കഷായം അവളാണ് ഈ പ്രതിക്ക് വാങ്ങിക്കൊടുത്തത്, ഗ്രീഷ്മയ്ക്ക് വാങ്ങിക്കൊടുത്തത്. അത് ഡോക്ടർ തന്നെ നിർദ്ദേശിച്ച കഷായമാണ്. ആ കഷായത്തിൻ്റെ പിന്നെ ബോട്ടിലാണ് ഷാരോണിൻ്റെ സഹോദരൻ ചോദിച്ചപ്പോൾ അത് വാട്സപ്പിൽ ഇട്ട് കൊടുത്തത്. പക്ഷേ ആ യുവതി, ബന്ധുവായ യുവതി അങ്ങനെ ഒരു കഷായം ഇവൾക്ക് വാങ്ങിക്കൊടുത്തിട്ടേ ഇല്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്തോ ഒരു ചെറിയ ശരീരത്തിന് വേദന വന്നപ്പം ഡോക്ടറെ കാണിച്ചിട്ട് എന്തോ ഒരു മരുന്ന് കഴിച്ചു എന്നല്ലാതെ ഈ റീസെൻറ്റ് ടൈമിലൊന്നും തന്നെ ഒരു വിധത്തിലുള്ള ആയുർവേദ മരുന്നും ഈ ഗ്രീഷ്മ കഴിച്ചതായിട്ട് ആരും പറയുന്നില്ല. അപ്പം അതും ഇവൾ മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു കഥയാണെന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഈ ഏത് കഷായമാണ് എന്ന് ചോദിച്ചപ്പം അത് ഒരു കഷായത്തിൻ്റെ പേര് പറഞ്ഞു. അത് പക്ഷേ ഈ പറഞ്ഞ രോഗത്തിനുള്ള കഷായമല്ല, അതും വ്യത്യാസമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ തക്ക തന്നെ തെറ്റാണെന്ന് മനസ്സിലായപ്പോഴാണ് കൂടുതലായിട്ട് നമ്മൾ ചോദിച്ച് അവസാനം ഇത് അവൾ തന്നെ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിനെ അവൾക്ക് തന്നെ നിഷേധിക്കേണ്ടി വന്നു. അപ്പോൾ അത് പിന്നെ തുറന്നു പറയാതെ ഇരിക്കാൻ വയ്യാണ്ടായി. അപ്പോഴാണ് ഈ കഥകൾ എല്ലാം പറഞ്ഞത്. പിന്നെ ഉടനെ തന്നെ മറ്റ് അന്വേഷണത്തിലേക്ക് കടക്കുകയും മറ്റ് ഈ ഇവർ തമ്മിലുള്ള സംസാരവും ഗൂഗിൾ സെർച്ച് അതിലുള്ള കാര്യങ്ങളിലേക്ക് ശാസ്ത്രീയമായ ഇതിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്തു. മാനസികമായിട്ട് ഈ ഷാരോണിനെ ഭയപ്പെടുത്താൻ നോക്കി. അതിൽ നിന്ന് ആ കഥ കേട്ടിട്ട് പിന്മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴും ഷാരോൺ അതൊന്നും പിന്മാറിയില്ല. അങ്ങനെയാണ് വെട്ടുകാട് കൊണ്ടുപോയിട്ട് ഒരു മാല ഇടുന്നത്. അങ്ങനെ സംഭവിക്കാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ചലഞ്ച് ഏറ്റെടുത്ത് ഇവൻ ആ മാലയിട്ട് അപ്പോൾ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അവൻ പറഞ്ഞു ഇതൊക്കെ വെറുതെ അന്ധവിശ്വാസമാണ്, അങ്ങനെ നീ വെറുതെ പറയേണ്ട കാര്യമില്ല, നമുക്ക് വിദ്യാഭ്യാസമുള്ള ആളുകളല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും ബന്ധം തുറന്നു. അങ്ങനെ പിന്നെയാണ് ജ്യൂസ് ചലഞ്ച് നടത്തിയിട്ട് ഇവനെ കൊല്ലുന്നതിനുള്ളൊരു ശ്രമം നടത്തി നോക്കിയത്. അതിന് വേണ്ടിയിട്ട് ഈ ടാബ്ലറ്റ്സ്, പാരസെറ്റമോള്, ഡോളോ തുടങ്ങിയ ടാബ്ലറ്റ്സ് അമിതമായി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ മരണം സംഭവിക്കും, എങ്ങനെ ആന്തരിക അവയവങ്ങളെ ബാധിക്കും തുടങ്ങിയവ സെർച്ച് ചെയ്തു. അങ്ങനെയാണ് പിന്നെ നെയ്യൂർ മെഡിക്കൽ കോളേജിൽ രണ്ടുപേരും കൂടി പോയ സമയത്ത് ഈ ജ്യൂസിൽ ഇത് കലർത്തി കൊടുക്കുന്നു. പക്ഷെ അതന്ന് ഷാരോൺ കുടിച്ചില്ല. അവനത് മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഈ ഇതിലെന്തോ ഒരു വ്യത്യാസമുണ്ടെന്ന് മനസ്സിലായപ്പം പെട്ടെന്ന് തന്നെ ഇവള് തന്നെ വളരെ ബുദ്ധിപൂർവ്വം അതെടുത്തിട്ട് ആ പുഴയിലേക്ക് അങ്ങ് എറിഞ്ഞു കളഞ്ഞു. അപ്പം പിന്നെ വീണ്ടും എങ്ങനെയാണ് ഇയാളെ കൊല്ലുക എന്നുള്ളത് വീണ്ടും ഇത് ചെയ്തു. കണ്ടുപിടിക്കാൻ പറ്റാത്ത വിഷം ഏതാണ്, ഇത് മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷാംശം കാണാത്തത് എന്താണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് സെർച്ച് ചെയ്തു. അങ്ങനെയാണ് ഈ പാരക്കിറ്റ് എന്ന് പറയുന്ന ഈ കെമിക്കലിലേക്ക് എത്തുന്നത്. ഇത് കളനാശിനിയാണ്. അത് 24 അവേഴ്സിൽ മാത്രമേ ശരീരത്തിൽ അതിൻ്റെ അംശം നിലനിൽക്കുള്ളൂ. പിന്നീടുള്ള പരിശോധനയിൽ അത് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ പിന്നെ മരണം ഉറപ്പാവുകയും ചെയ്യും. അപ്പോൾ ആ മാർഗം തിരഞ്ഞെടുത്തു. അപ്പോൾ പക്ഷേ അതിന് മറ്റൊരു തടസ്സം എന്ന് പറഞ്ഞാൽ ഇത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ്, ഈ നേരത്തെ ജ്യൂസ് കൊടുത്തപ്പം ഈ ടേസ്റ്റ് വ്യത്യാസം കാരണം ഈ പിന്നെ ഷാരൂൺ കുടിച്ചിരുന്നില്ല. അപ്പം ഈ രണ്ടാമതും ഇങ്ങനെ കൊടുക്കുമ്പം ഈ ടേസ്റ്റ് വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ ഇയാൾ കുടിക്കില്ല എന്ന് ഇവൾക്ക് ഉറപ്പായിരുന്നു. അപ്പം അതിനുണ്ടാക്കിയൊരു കഥയാണ് ഈ കഷായം. കഷായത്തെക്കുറിച്ച് നിരന്തരം പിന്നെ ഷാരൂണിനോട് പറഞ്ഞു, ഇവൾക്ക് ഇങ്ങനെ പിന്നെ കാലിന് വേദനയാണ്, അതിന് പിന്നെ പൂവാർ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഡോക്ടറെ കണ്ടു. ആ ഡോക്ടർ ഇങ്ങനെ ഒരു കഷായം എനിക്ക് എഴുതി തന്നു. ആ കഷായം കുടിക്കാൻ പറ്റില്ല, വളരെ കഠിനമായ കയ്പാണ്, നിനക്കൊന്നും കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവനെ ഒരു വെല്ലുവിളിയുടെ ഇതിലൊരു ചലഞ്ചിലേക്ക് എത്തിച്ചു. അപ്പം പിന്നെ ഷാരോണ് പറയുന്നു, അത് നിനക്ക് കുടിക്കാൻ മടിയായതുകൊണ്ടാണ്, അല്ലാതെ പിന്നെ കഷായമൊക്കെ എത്ര പേര് കുടിക്കുന്നു, കയ്പുണ്ടാവാം, പക്ഷെ അസുഖം മാറണമെങ്കിൽ കഷായം കുടിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ നീ കൊന്നാ ഞാൻ തന്നു കഴിഞ്ഞാൽ കുടിക്കുമോ, അത് നീയൊന്നും കുടിക്കൂല എന്നത് വീണ്ടും ഇവനെ ആ ഒരു ഇത്ര വലിയ കയ്പുള്ള കഷായമാണെങ്കിലും പിന്നെ ഇവൻ കുടിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ ഇവനെ ഇങ്ങനെ നിർബന്ധിച്ച് ആ ഒരു മൈൻഡ് സെറ്റപ്പാക്കി. അങ്ങനെയാണ് ഈ കഷായത്തിലേക്ക് എത്തിക്കുന്നത്. കഷായത്തിന് സ്വാഭാവികമായിട്ടും നമുക്കറിയാം കയ്പാണ്, എല്ലാ കഷായത്തിനും കയ്പാണ്.
കയ്പായിരിക്കും.
മധുരമുള്ള കഷായം എനിക്ക് തോന്നുന്നു കുറവാണ്. അപ്പോൾ ഈ കയ്പുള്ള കഷായത്തിൻ്റെ കൂടെ ഈ പറയുന്ന പാരക്കീറ്റ് കലർത്തി കഴിയുമ്പോൾ അതിനെന്തെങ്കിലും അരുചിയുണ്ടെങ്കിൽ തന്നെ അത് ഈ കഷായമാണ് എന്ന് വിചാരിച്ച് അയാൾ കുടിക്കുമെന്ന് ഇവൾക്കറിയാമായിരുന്നു. അങ്ങനെയാണ് ഈ കഷായം ഇതിൽ മിക്സ് ചെയ്തിട്ട് ഈ പയ്യന് കൊടുക്കുന്നത്.
ഈ അച്ഛനെ അമ്മയുടെ ഒറ്റ മകള്, കാണാൻ സുന്ദരി, MA rank holder, നല്ല ബ്രില്യൻ്റ് ഉള്ള കുട്ടി. സാർ ഒരുപാട് പ്രതികളെ നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന പ്രതിയെ കാണുന്ന ഒരു പ്രത്യേകത എന്താണ്?
ഗ്രീഷ്മയെ കാണുന്ന പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരുന്നു ആദ്യഘട്ടത്തിൽ ഈ മരിക്കുന്നത് വരെ ഈ രഹസ്യം അവൾ സൂക്ഷിച്ചത് തന്നെ അവളുടെ ഉള്ളിലെ പിന്നെ ക്രിമിനൽ ബുദ്ധിയാണെന്നാണ് ഞാൻ ആദ്യം തിരിച്ചറിഞ്ഞത്. അതായത് ഒരു സാധാരണ പെൺകുട്ടിയാണെങ്കിൽ ഇയാൾക്കിങ്ങനെ സംഭവിച്ചു ഹോസ്പിറ്റലായി എന്ന് പറയുമ്പം തന്നെ ഇവൾ കൊടുത്ത വിഷം പ്രവർത്തിച്ചു തുടങ്ങി എന്ന് അവൾക്ക് മനസ്സിലായ ആകുമ്പം സാധാരണ മൈൻഡുള്ളൊരു പെൺകുട്ടിയാണെങ്കിൽ പതറിപ്പോവും, സ്വാഭാവികമായിട്ട് പതറിപ്പോവും. അതായത് ഇത് വിഷമാണ് താൻ കൊടുത്തതെന്നും ആ വിഷം അയാൾ പ്രവർത്തിച്ചു തുടങ്ങിയെന്നും അധികം താമസിയാതെ ഇയാൾ മരണപ്പെടുമെന്നുള്ള ബോധ്യം ആർക്കുണ്ട്? മറ്റാരേക്കാളും മറ്റാർക്കും അറിയില്ല, ഈ പ്രതിക്ക് തന്നെ അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രതി പതറിപ്പോവുകയും മറ്റാരെങ്കിലും ചോദിക്കുമ്പം കുറച്ച് പിടിച്ചു നിന്നതിന് ശേഷം പിന്നീട് ആ രഹസ്യം വെളിപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. പക്ഷെ അതുണ്ടായിട്ടേ ഇല്ല. ആ രഹസ്യം വെളിപ്പെടുത്താതിരിക്കുക മാത്രമല്ല, അത് ഒരിക്കലും പുറത്തു വരാത്ത രീതിയിൽ ഇയാൾ മരിക്കട്ടെ, മരിക്കുന്നത് വരെ ഈ രഹസ്യം പുറത്തു വിടരുതെന്നുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പോലീസിനെ വരെ, അപ്പോൾ ബന്ധുക്കളെ ഒരു വശത്ത്, ഷാരോണിൻ്റെ സഹോദരൻ ചോദിച്ചപ്പോഴും എല്ലാം തെറ്റായിട്ടാണ്. പോലീസിനോടും പാറശാല ആദ്യമൻ കേസന്വേഷിച്ച പാറശാല പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാരോടും ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം തന്നെ ഇതൊരു പിന്നെ സാധാരണ മൈൻഡുള്ള ഒരു പെൺകുട്ടിയല്ല, ക്രിമിനലായിട്ടുള്ള ബുദ്ധി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെന്നും അത് വളരെ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടെന്നും എനിക്ക് ആദ്യഘട്ടത്തിൽ മനസ്സിലായി.